ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സെല്ലാറ് കൊടുക്കുമ്പോൾ പലർക്കും ഒരു അബദ്ധം പറ്റാറുള്ളത് ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സെല്ലാർ കൊടുക്കുന്ന അവസ്ഥ വരാറുണ്ട്. കാരണം സൗത്ത് വെസ്റ്റ് റൂം എന്തായാലും ഒരു സെല്ലാർ എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിൻ്റെ ഒരു കിടപ്പ് വെച്ചിട്ടായിരിക്കും പല സമയത്തും സെല്ലാർ എടുക്കേണ്ടി വരുന്നത്. ചിലർ പർപ്പസ്ലി സെല്ലാർ ക്രിയേറ്റ് ചെയ്യും. സെല്ലാർ എന്ന് പറയുന്നത് ബേസ്മെൻറ്റ് ഫ്ലോറാണ് ഈ സെല്ലാർ എന്ന് പറയുന്നത്. അപ്പോൾ സെല്ലാർ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂടുതലും നമുക്ക് anxiety, depression ഇങ്ങനെയുള്ള പ്രോബ്ലംസിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ സെല്ലാർ ഭാഗം നമ്മൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എടുക്കരുതെന്ന് ഞാൻ നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും പലർക്കും അബദ്ധം പറ്റുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആ അത്രയും ഭാഗത്ത് മാത്രം മണ്ണിട്ടിട്ട് റീറ്റേണിങ് വാൾ പോലെ ചെയ്ത് അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം ആ ഭാഗം പൊക്കിയെടുത്ത് അവൻ്റെ മുകളിലെ റൂമും പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് മാത്രം സെല്ലാർ കൊടുക്കാൻ പറയുമ്പോൾ പലരും ടെക്നിക്കലി ഒരു ബുദ്ധിമുട്ട് പറയാറുണ്ട്. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ സെല്ലാർ അവിടെ കൊടുത്തേ പറ്റൂ എന്നുള്ള ഘട്ടം വന്നു കഴിഞ്ഞാൽ ആ സെല്ലാർ ഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് വരുന്ന രീതിയിലുള്ള വസ്തുക്കൾ കൊടുത്ത് അതിനെ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. കാര്യം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം പലപ്പോഴും അത് ആരും ചിന്തിക്കില്ല, ബാലൻസ് കൊടുക്കാത്ത രീതിയിൽ വേണം ആണ് പലപ്പോഴും അത് ചെയ്യുന്നത്. വെറുതെ ഓപ്പണായിട്ടും കിട്ടിയിരിക്കും. അത് താഴെ മെയിനായിട്ട് പാർക്കിംഗ് ഏരിയയാണ് ഈ സെല്ലാറായിട്ടൊക്കെ പലപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ശ്രദ്ധിക്കുക. സെല്ലാർ ഭാഗം കഴിയുന്നതും സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. ഇല്ലയെന്നുണ്ടെങ്കിൽ അഥവാ കൊടുത്തു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓവറായിട്ടുള്ള വെയിറ്റ് അവിടെ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ അല്ലെങ്കിൽ ഒരു ലിഫ്റ്റ് റൂമോ അല്ലെങ്കിൽ സ്റ്റെയർ റൂം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തുകൊണ്ട് നമുക്കതിനെ ബാലൻസ് ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.